രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ശ്രീ ഗണപതി ഗമം ഗണപതേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. മാണിക്യവീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതികോമളാംഗീം മതംഗകന്യാം മനസാ സ്മരാമി. മന്ദാരമൂലേ മണിപീഠസംസ്ഥം സുധാപ്ലുതം ദിവ്യവിരാട്സ്വരൂപം സബിന്ദുനാദാന്തകളാദ്യതീതം മൂർത്തിം ഭജേഹം രഘുവംശരത്നം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. അപ്പം നമ്മളിങ്ങനെ എന്താ വിഭീഷണൻ ചവിട്ടി ദൂരെ എറിയായിരുന്നു രാവണൻ. അവിടെ പോയി നല്ലത് പറഞ്ഞുകൊണ്ട് നല്ലതാര് പറഞ്ഞും കേട്ടൂടല്ലോ, വിനാശകാല വിപരീത ബുദ്ധിയല്ലേ. അപ്പൊ പറക്കി ചവിട്ടി അങ്ങ് ചാടി. അത്ര ദേഷ്യത്തോട് ചവിട്ടിട്ട് ചാടിയിട്ടും ഇദ്ദേഹം കാല് പിടിച്ചിട്ട് അപേക്ഷിക്കുകയാണ്, എന്തേ എങ്ങനെയെങ്കിലും എൻ്റെ ഏട്ടനും വംശവും ബാക്കിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നു, ഞാൻ പോലായി, ഞാൻ ശ്രീരാമചന്ദ്രനെ അഭയം പ്രാപിക്കാൻ പോകുന്നു, അങ്ങേ രക്ഷിക്കാൻ എന്നാലാവുന്നില്ല, ആവുന്ന വിധമൊക്കെ ഞാൻ ചെയ്തില്ലേ, എനിക്ക് പശ്ചാത്താപിക്കാനൊന്നുമില്ല, പശ്ചാത്തപിക്കാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നല്ല പശ്ചാത്തപിക്കണ്ടത് പറഞ്ഞ അദ്ദേഹം സഭാതലം വിട്ടിട്ടങ്ങ് പോയി. ഓരോ ശ്വാസത്തിലും രാമ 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 എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആനന്ദത്താൽ ആവേശത്താലും വീർപ്പുമുട്ടിക്കൊണ്ട് അദ്ദേഹം കടൽ കടന്ന് മറുകരയിലെത്തി. അദ്ദേഹത്തെ കണ്ട് വാനരന്മാർ അവർ രാവണനിൽ നിന്നും വന്ന ദൂതനാണെന്ന് ധരിച്ച് അവന്റെ വരവിനെ പറ്റി രാജാവായ സുഗ്രീവനെ അറിയിച്ചു. വിഭീഷണൻ പാളയത്തിൽ പ്രവേശിക്കുന്നത് അവർ തടഞ്ഞു. നിക്ക് നിക്ക്, കയറാൻ വരട്ടെ എന്ന് പറഞ്ഞു. വിവരം രാമദേവനെ അറിയിക്കുകയും ചെയ്തു. സ്വാമി, രാവണന്റെ സഹോദരനുണ്ടല്ലോ, അങ്ങനെ ഒരാൾ അവിടുത്തെ ദർശനത്തിനായി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. സുഗ്രീവനോട് വിഭീഷണനെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് രാമൻ ചോദിച്ചു. ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടമുള്ള വേഷം മാറുന്നവരാണ് രാക്ഷസന്മാർ. ആ അവരെങ്ങനെയാണെന്ന് അവരെ പറ്റി കൃത്യമായി ഒന്നും പറയാനാവില്ല പ്രഭു. അത് പറഞ്ഞ് വിഭീഷണ സുഗ്രീവൻ. അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളോ പദ്ധതികളോ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്തിനാണ്ടിയാണ് നമ്മുടെ ഇടയിലേക്ക് വന്നിട്ടുള്ളതെന്ന് എനിക്കറിഞ്ഞു നമുക്കറിഞ്ഞൂടാ. ഞാൻ ഊഹിക്കുന്നത് ബാലിയുടെ മകനായ അംഗദനും ഞാനും തമ്മിൽ അകൽച്ച ഉണ്ടാക്കുവാനാണെന്നത്രേ. അതുകൊണ്ട് ഒട്ടും വൈകാതെ അവനെ ബന്ധനത്തിലാക്കി അകറ്റി നിർത്തുകയാണ് ഉചിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, സ്നേഹിത, താങ്കളുടെ വാക്കുകൾ ശരിയാണ്. കൂറുമാറ്റത്തെ സംബന്ധിച്ച ശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങൾക്കനുസരിച്ചാണ് താങ്കൾ സംസാരിച്ചത്. എന്നാലും എൻ്റെ വ്രതത്തെപ്പറ്റി ഒന്ന് ശ്രദ്ധിച്ചാലും അത് താങ്കളുടെ ഉപദേശത്തിന് വിപരീതമായിരിക്കാം. എൻ്റെ വ്രതം എന്നെ അഭയം പ്രാപിക്കുന്ന എല്ലാവരെയും രക്ഷിക്കുകയാണ് എൻ്റെ വ്രതം. കീഴടങ്ങുന്നവൻ ശത്രുവായാൽ പോലും ഈ വ്രതത്തിൽ നിന്നും അക്കാരണം ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. ലക്ഷക്കണക്കിന് ബ്രാഹ്മണരെ കൊന്ന പാപം ചെയ്തവനായാലും എന്നെ അഭയം പ്രാപിച്ച ഒരുവനെയും ഞാൻ പരിത്യജിക്കുകയില്ല കേട്ടോ. ആ അത് മനസ്സിലാക്കുന്നുണ്ട് പറഞ്ഞു കൊടുക്കുകയെന്ന് ആർക്ക്? ഈ സുഗ്രീവന് ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾക്കിടയിൽ കലഹബീജങ്ങൾ വിതക്കുന്നതിനായി രാവണനാൽ അയക്കപ്പെട്ടവനായിരിക്കാം അവൻ. അത് സത്യമാണെങ്കിൽ തന്നെ നാം എന്തിനവനെ ഭയപ്പെടണമെന്ന്? അല്ലെങ്കിൽ അവൻ ജ്യേഷ്ഠനെ ഭയന്ന് എന്നെ അഭയം പ്രാപിക്കുന്നതാണെങ്കിലും എൻ്റെ ജീവശ്വാസം പോലെ ഞാൻ അവനെ കാത്തു രക്ഷിക്കും. അത് തീർച്ചയാണ്. രാമൻ കൽപ്പിച്ചു. സുഗ്രീവൻ കൽപ്പന നിറവേറ്റി. അതുകൊണ്ട് വേഗം വിഭീഷണനെ ഹാജരാക്കുന്നാണ് പറഞ്ഞു. അതുകൊണ്ട് ഹാജരാക്കി. ഹനുമാൻ ഉടൻ വിഭീഷണനെ രാമന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. വിഭീഷണന്റെ ദൃഷ്ടികൾ രാമന്റെ പാദപത്മങ്ങളെ പതിച്ചപ്പോൾ അദ്ദേഹം ഹർഷോന്മാദത്തിന്റെ ബാഷ്പം ധാരാളമായി പൊഴിച്ചു. അദ്ദേഹത്തിന് നിവർന്നു നിൽക്കാൻ തന്നെ കഴിഞ്ഞില്ല. ആ പാദം നോക്കിക്കൊണ്ട് സ്വാമി എന്ന് അദ്ദേഹം വീർപ്പ് മുട്ടി പറഞ്ഞുകൊണ്ട് രാമപാദങ്ങളെ വീണ്, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, ഞാൻ അങ്ങയുടെ അടിമയാണ്, അല്ലയോ ദേവരക്ഷക, ഞാൻ രാക്ഷസ വംശത്തിലാണ് ജനിച്ചത്, എൻ്റെ പേര് വിഭീഷണൻ എന്നാണ്, രാക്ഷസരാജൻ രാവണന്റെ അനുജനാണ് ഞാൻ. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ടാണ് ഞാൻ രാക്ഷസനായി ജനിച്ചത് ഭഗവാനെ. മാന്ദ്യവും അജ്ഞതയും എന്നെ അധീനപ്പെടുത്തിയിരിക്കുന്നു. കൂമൻ രാവിന് വേണ്ടി അപേക്ഷിക്കുന്നത് പോലെ ഞാൻ അന്ധകാരത്തെ മാത്രം ആസ്വദിക്കുന്നു ഭഗവാനെ. അങ്ങയുടെ സ്നേഹവും കാരുണ്യവും കൊതിച്ചുകൊണ്ട് അങ്ങയെ അഭയം പ്രാപിക്കുന്നവരെല്ലാം അങ്ങ് പാലിക്കുന്നു. എൻ്റെ രക്ഷകൻ മറ്റൊരാളുമില്ല മഹാപ്രഭോ എന്ന് പറഞ്ഞു. തന്നെ സ്വീകരിക്കാനും രക്ഷിക്കാനും വിഭീഷണൻ ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചു. രാമൻ സന്തുഷ്ടനായി, സന്തോഷായി ഭഗവാനെ. അവിടുന്ന് വിഭീഷണൻ അടുത്ത് പിടിച്ചു നിർത്തി അഗാധമായ സ്നേഹത്തോടുകൂടി പുറത്തു തട്ടി ചോമനിച്ചു. അദ്ദേഹത്തോട് മധുരമായി സംസാരിച്ചു. പ്രിയപ്പെട്ട വിഭീഷണ, അസ്വസ്ഥപ്പെടേണ്ട കേട്ടോ. നിനക്ക് ലഭിച്ച എൻ്റെ ദർശനം തന്നെ നിന്നുള്ള രാക്ഷസ പ്രകൃതിയെ നശിപ്പിച്ചിരിക്കുന്നു. ലക്ഷ്മണനെയും സുഗ്രീവനെയും പോലെ നീയും എനിക്ക് ഏറ്റവും അടുത്തവനാണ് എന്ന് പറഞ്ഞു. ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന എല്ലാ ഭയങ്ങളെയും തുടച്ചു മാറ്റി.
രാമൻ പറയുന്നു, അല്ലയോ രാജാവേ, താങ്കളുടെ അനുയായികളും സഖാക്കളും ആരോഗ്യത്തോടും സുഖത്തോടും കൂടി ഇരിക്കുന്നുണ്ടോ? ലക്ഷക്കണക്കിന് രാക്ഷസന്മാരുടെ ഇടയിൽ താങ്കൾ എങ്ങനെയാണ് ശരിയായ ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്? ആ ചുറ്റുപാടിൽ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഭക്തിയും അർപ്പണ സ്വഭാവവും നിലനിർത്തി പോന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വിഭീഷണൻ പ്രവർത്തനങ്ങളുടെ വിവിധ വസ്തുതകളെ സംബന്ധിച്ചും അദ്ദേഹം അന്വേഷണം നടത്തുകയുണ്ടായി ഭഗവാൻ. ഒടുവിൽ വിഭീഷണൻ പറഞ്ഞു, അല്ലയോ യദുവംശനായക, കാമം ക്രോധം തുടങ്ങിയ ഷഡ്വൈരികൾ അങ്ങ് ചാപബാണപാണിയായ ഹൃദയത്തിൽ പ്രവേശിച്ചാൽ ആ നിമിഷം ഹൃദയത്തിൽ നിന്ന് പലായനം ചെയ്യും. കാമക്രോധ ലോഭമോഹ മതമാത്സല്യ ആദികളാകുന്ന അഞ്ച് ശത്രുക്കൾ അങ്ങയുടെ ആ പാദം ഹൃദയത്തിൽ പ്രവേശിച്ചാൽ കൈയോടും. ജ്ഞാനത്തിന്റെ പ്രകാശം അറിയാത്ത അന്ധകാരപൂർണമായ ഹൃദയത്തെ ബന്ധങ്ങളും വിദ്വേഷങ്ങളും ബാധിക്കുന്നു. പ്രഭു, എനിക്ക് അവിടുത്തെ പാദപത്മങ്ങൾ കണ്ടപ്പോൾ, സ്പർശിച്ചപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വപ്നം സാധ്യമായി. എൻ്റെ ഭയവും വ്യസനവും നശിപ്പിക്കപ്പെട്ടു. ഭഗവാനെ, ഞാനൊരു നല്ല പ്രവൃത്തിയും ചെയ്തിട്ടില്ല, എന്നിട്ടും അവിടുന്ന് എന്നെ ആശ്ലേഷിച്ചില്ലേ? ഊഹ്, എത്ര വമ്പിച്ചതാണ് എൻ്റെ ഭാഗ്യം. വിഭീഷണന്റെ കണ്ണുകളിൽ നിന്ന് ബാഷ്പം പ്രവഹിച്ചു. അത് ആനന്ദത്തിൻ്റെയും കൃതജ്ഞതയുടെയും കണ്ണുനീരായിരുന്നു, അല്ലാണ്ട് ദുഃഖം വന്നിട്ട് കരയുന്നതല്ല. ഇനിയുടെ വിഭീഷണെ ദുഃഖം, വിഭീഷണനെ അങ്ങോട്ട് ദുഃഖേയില്ല, സന്തോഷം മാത്രം. അദ്ദേഹത്തിന്റെ വാക്കുകൾ തടഞ്ഞുകൊണ്ട് രാമൻ പറഞ്ഞു, വിഭീഷണ, താങ്കൾ എല്ലാ വൈശിഷ്ട്യങ്ങളും ഉള്ളവനാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ ദർശനത്തിനും ആയിരുന്നില്ലെങ്കിൽ ഈ ദർശനത്തിനും ഞാനുമായി ബന്ധപ്പെടുവാനും എന്നെ സ്പർശിക്കുവാനും സംഭാഷണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ദുഷ്ടനാണെങ്കിൽ. ഇത് കേട്ടപ്പോൾ വിഭീഷണൻ അതിരറ്റ ആനന്ദത്താൽ രോമാഞ്ചം കൊണ്ടു. അദ്ദേഹം വീണ്ടും വീണ്ടും രാമപാദങ്ങൾ നമസ്കരിച്ചു. രാമൻ അദ്ദേഹത്തോട് പറഞ്ഞു, പോകൂ, കടലിലെ പുണ്യജലത്തിൽ ഒന്ന് കുളിക്കൂ, എന്നിട്ട് ക്ഷണം വരൂ. അങ്ങനെ വിഭീഷണൻ കടൽ തീരത്തേക്ക് പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞു. കടലിൽ നിന്നൊരു പാത്രം പുണ്യജലം കൊണ്ടുവരാൻ രാമൻ ഹനുമാരോട് ആവശ്യപ്പെട്ടു. കുളി കഴിഞ്ഞ ശേഷം വിഭീഷണൻ തിരിച്ചെത്തി രാമന്റെ കാൽക്കൽ നമസ്കരിച്ചു. അനന്തരം രാമൻ ഹനുമാൻ കൊണ്ടുവന്ന പാത്രത്തിൽ നിന്നും കടൽ ജലം കയ്യിലെടുത്ത് വിഭീഷണന്റെ ശിരസിൽ കുടഞ്ഞു. എന്നിട്ട് പ്രഖ്യാപിച്ചു, ഈ കർമ്മം കൊണ്ട് ഞാൻ താങ്കളെ ലങ്കാരാജ്യത്തിന്റെ രാജാവായി വാഴിക്കുന്നു. വിഭീഷണൻ എഴുന്നേറ്റ് പറഞ്ഞു, അല്ലേ സ്വാമി, എനിക്കെന്തിനാണ് രാജ്യം? എനിക്ക് രാജ്യമൊന്നും വേണ്ട. ഈ പാതാരവിന്ദങ്ങളുടെ അടുത്ത് തന്നെ എനിക്കൊരു സ്ഥലം കിട്ടിയാൽ ഞാൻ സംതൃപ്തനായിരുന്നു. രാമൻ പറഞ്ഞില്ല, നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല, അത് തീരുമാനിക്കപ്പെട്ടില്ലേ?
വിഭീഷണൻ പറഞ്ഞു, അങ്ങയുടെ ഈ കൽപ്പന ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹം വിനയപൂർവ്വം കൈകൂപ്പി. തന്റെ പാദപത്മങ്ങൾ സർവസ്വവും സമർപ്പിച്ചവരിൽ ശ്രീരാമചന്ദ്രൻ ചൊരിയുന്ന കരുണയും ആർദ്രതയും കണ്ട് സ്തബ്ധരായി വാനരന്മാർ ചുറ്റും നിന്നു. അവരുടെ ഹൃദയങ്ങൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. രാമൻ വാനര സമൂഹത്തിന്റെ സൈന്യാധിപനെ കണ്ട് അവരുമായി സംസാരിച്ചു. നായകന്മാരെ, വിഭീഷണനെയും കൂട്ടിക്കോളൂ. അദ്ദേഹത്തെ അന്യനായി കരുതര് കരുതാൻ പാടില്ല കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാരനായി ഗണിക്കുക. അദ്ദേഹം എൻ്റെ സ്വന്തം ആളാണെന്ന് കുരങ്ങന്മാരോട് പറഞ്ഞു. രാമന്റെ ഈ പ്രിയങ്കരമായ വാക്കുകൾ വിഭീഷണനെ വളരെയേറെ ധൈര്യപ്പെടുത്തി. വേഗം കട അവർ കടൽ തീരത്തേക്ക് പോയി. എന്നിട്ടോ എങ്ങനെയാണ് സമുദ്രം തരണം ചെയ്യുക? രാമൻ ചോദിച്ചു. വാനരന്മാരിൽ പലരും ആ മാർഗങ്ങളും പറഞ്ഞു. പല മാർഗങ്ങളും ഒരാൾ ഓരോന്നോരോന്നോരോന്ന് അവർക്കറിയും പോലെ പറഞ്ഞു. അവസാനം വിഭീഷണൻ സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് പറയാൻ തുടങ്ങി. പ്രഭു, അവിടുത്തെ പൂർവ്വപിതാക്കന്മാരായ സാഗരനോടും സഗര രാജാവിനോടും അദ്ദേഹത്തിന്റെ പുത്രന്മാരോടും സ്വന്തം ഉത്ഭവത്തിന് സമുദ്രം കടപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ വംശത്തിന്റെ കുലഗുരുവാണ് അദ്ദേഹം. സാഗരം കടക്കണമെന്ന് അവിടുന്ന് തീരുമാനിച്ചാൽ മതി. വാനരന്മാർക്ക് വളരെ എളു എളുപ്പം അത് കടക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഇതിനിടയിൽ രാവണനാൽ അയക്കപ്പെട്ട അവിടെ എത്തിയ ഒരു ചാരൻ വിഭീഷണന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. വാനരന്മാർ അവനെ പിടിച്ചു കെട്ടി തങ്ങളുടെ രാജാവായ സുഗ്രീവന് മുമ്പിൽ ഹാജരാക്കി. അവന്റെ അവയവങ്ങൾ വെട്ടിക്കളയാൻ സുഗ്രീവൻ ആജ്ഞാപിച്ചു. ആ കൽപ്പന നടപ്പിൽ വരുത്താൻ വാനരന്മാർ ഒരുങ്ങിയപ്പോഴേക്ക് അവൻ ഉച്ചത്തിൽ മുറവിളി കിട്ടും, അല്ലയോ വാനരന്മാരെ, ഞാൻ രാമനെ പിടിച്ചപേക്ഷിക്കുന്നു, എൻ്റെ മൂക്കും കാതുകളും ഛേദിക്കരുതേ, അവള് ചെയ്ത പോലെ ഞങ്ങൾ എന്നെ ചെയ്യല്ലേന്ന്. അവന്റെ ദയനീയമായ വിലാപം ലക്ഷ്മണൻ കേട്ടു. അവനെ കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അവനോട് വളരെ മൃദുവായി സംസാരിച്ചു. രാവണദൂതനെ പീഡിപ്പിച്ചതിന് അദ്ദേഹം വാനരന്മാരെ ശാസിച്ചു. ലക്ഷ്മണന്റെ സന്ദേശം അവന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ കത്ത് രാവണന് കൊടുക്കൂ. ഞാനിപ്പോൾ പറയുന്നത് അദ്ദേഹത്തോട് അതേ രൂപത്തിൽ പറയും വേണം. ഞാൻ എങ്ങനെ പറഞ്ഞു അതുപോലെ പറയണം. സ്വന്തം വംശത്തിന്റെ ഭാവി നശിപ്പിക്കരുതേ. ഈ ദിവസമെങ്കിലും നിന്റെ ഹൃദയമൊന്ന് മാറ്റൂ. രാമപാദങ്ങളിൽ വീഴൂ. രാമൻ നിനക്ക് മാപ്പ് തരും. നിന്റെ സ്വാർത്ഥതക്കായി രാക്ഷസവംശത്തെ സമൂലം നശിപ്പിക്കരുത്. ആസന്നമായ മരണത്തെ മാറ്റി നിർത്താൻ മറ്റൊരു മാർഗവുമില്ലെന്ന് മനസ്സിലാക്കൂ. കഠിനവും കനപ്പെട്ടതുമായ മുന്നറിയിപ്പുകളോടുകൂടി ദൂതൻ യജമാനന്റെ സമീപത്തേക്ക് തന്നെ തിരിച്ചയക്കപ്പെട്ടു. പറഞ്ഞയച്ചു. ഈ ദൂതും കൊണ്ട് പറഞ്ഞയച്ചു. ജീവനോടെ രക്ഷപ്പെടാൻ സാധിച്ചുവല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവന് അമിതമായ ആനന്ദമുണ്ടായി. ജയ ജയ രാമചന്ദ്രപ്രഭോ, ജയ ജയ രാമചന്ദ്രപ്രഭോ എന്ന് മുഴക്കി സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്നതിന് മുമ്പേ അവൻ രാമപാദങ്ങളിൽ ഒന്നും കൂടി പ്രണമിച്ചു. പ്രണമിച്ചിട്ടത്ര പോന്നു. രാവണ സഭയിൽ അവൻ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. അവിടെ ഈ രാമരാമ ഇതൊന്നും പറ്റൂല, അല്ലാതെ ഇവിടെ തന്നെ ചൊല്ലിക്കഴിഞ്ഞു.
എന്നിട്ടാണ് അങ്ങോട്ട് പോയത്. രാമന്റെ പ്രതാപപൂർണമായ സൗന്ദര്യത്തെപ്പറ്റി അനിയന്ത്രിതമായ ആഹ്ലാദത്തോട് വർണ്ണിക്കാൻ തുടങ്ങി. ലക്ഷ്മണൻ തന്നെ ഏൽപ്പിച്ച കത്ത് അവൻ രാവണന് കൊടുത്തു. രാവണൻ സഹോദരനായ വിഭീഷണനെ പറ്റി അന്വേഷിച്ചു. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അവന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. മരണം ഉടൻ തന്നെ അവനെ വിഴുങ്ങും. ഈ പത്തായത്തിൽ നിന്ന് തിന്ന് വളർന്ന കീടമാണവൻ. അരവന്ത അനുജന. അവൻ ലങ്കയെ ഉപേക്ഷിച്ച് എൻ്റെ ശത്രുപക്ഷത്ത് ചേർന്നു. അവൻ മരിക്കുന്നതുവരെ ദൗർഭാഗ്യം അവനെ നിരന്തരം അലട്ടിക്കൊണ്ടിരിക്കും. രാവണൻ ആ ദൂതനോട് ചോദിച്ചു, ലക്ഷ്യം വെളിപ്പെടുത്താതെ ഈ മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് നീ അവരുടെ താവളം സന്ദർശിച്ചുവല്ലോ. നമ്മുടെ സൈനിക ബലത്തെ, നമ്മുടെ വജ്രകഠിനമായ തീരുമാനത്തെ സംബന്ധിച്ച് നീ അവരോടൊന്നും പറഞ്ഞില്ല അല്ലേ? അവരുടെ വിത്ത സാമഗ്രികളെ പറ്റിയും എന്നോട് പറയുക. ദൂതനായ ശുകൻ കൈകൂപ്പിക്കൊണ്ട് സിംഹാസനത്തിന്റെ മുമ്പിൽ നിന്ന് ഇപ്രകാരം പറഞ്ഞു, പ്രഭോ, അങ്ങ് എൻ്റെ നേരെ അല്പം കരുണ കാണിക്കുക. ഞാൻ പറയുന്നത് ശാന്തമായും ക്ഷമയോടും കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. രാമനുമായി അങ്ങയുടെ സഹോദരൻ മൈത്രി ഉറപ്പിച്ച ആ നിമിഷം തന്നെ അദ്ദേഹം രാമനാൽ ലങ്കാ ചക്രവർത്തിയായി അഭിഷിക്തനായിരിക്കുന്നു. അങ്ങയുടെ ദൂതൻ എന്ന നിലയിൽ ഞാൻ അവരുടെ പാളയത്തിലെത്തിയ ഉടനെ വാനരന്മാരെ പിടിച്ച് പല രീതിയിലും പീഡിപ്പിച്ചു. ഞാൻ രാമനാമത്തിൽ സത്യം ചെയ്ത് എന്നെ രക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അതുകൊണ്ട് അവർ മൂക്കും കാതും യഥാസ്ഥാനം തന്നെ നിർത്തിക്കൊണ്ട് അംഗച്ഛേദം കൂടാതെ എന്നെ പോകാൻ അനുവദിച്ചു. എനിക്കൊരായിരം നാവുണ്ടായാൽ പോലും ആ വാനരസേനകളുടെ പരാക്രമത്തെപ്പറ്റി വർണ്ണിക്കാൻ കഴിയുകയില്ല പ്രഭു. എന്തൊരു വീരപരാക്രമശാലികളെ യോദ്ധാക്കളുടെ നക്ഷത്രമാലയാണവർ. എല്ലാ വർണ്ണങ്ങളിലും എല്ലാ പ്രായത്തിലും എല്ലാ വകുപ്പുകളിലും എല്ലാ വലിപ്പത്തിലും ശക്തിയിലും പെട്ട വാനരന്മാരുണ്ട്. അവരെ കാണുമ്പോഴേ പേടിച്ചു വിറച്ചു പോകും. അവരെപ്പറ്റി ചിന്തിക്കുന്നതും പറയുന്നതും തന്നെ ഭീകരമായ ഒരു അനുഭവമാണ്. അങ്ങയുടെ പുത്രനെ കൊല്ലുകയും ഈ നഗരമാകപ്പാടെ ചുട്ട് ചാമ്പലാക്കുകയും ചെയ്ത അവരൊറ്റ മർക്കടന്റെ പരാക്രമത്തെപ്പറ്റി സങ്കല്പിച്ചു നോക്കൂ. അവർ അജയ്യനായ രാമന്റെ രാമന്റെ പരാക്രമത്തിന്റെ പ്രതിബിംബങ്ങളും പ്രതിധ്വനികളും ആയതിൻ്റെ ഫലമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് പറഞ്ഞു. വാനരന്മാരിൽ ഏറ്റവും ചെറിയൊരു ചെക്കൻ പോലും രാമനാമം കൊണ്ട് ഭീകരനായ ഒരു സത്വമായി മാറുന്നു. പല പേരുകളുമുള്ള വാനരയോദ്ധാക്കളുണ്ട്. അവർ ഓരോരുത്തരും തന്നെ അനേകം യുദ്ധങ്ങളുടെ ശക്തിയുള്ളവരാണ്. ദ്വിവിദനുണ്ട്, മൈന്ദനുണ്ട്, നീലൻ, ഗജൻ, ഗവയൻകൾ, ഗവാക്ഷൻ, അംഗദൻ, വികടൻ, ദധിമുഖൻ, കേസരി, കുമുദൻ, ഗജൻ, ഗവാക്ഷൻ, ജാമ്പവാൻ ഇവരാണ് സൈന്യനായകന്മാര്. അവർ ഓരോരുത്തരും തന്നെ ശക്തിയിലും യുദ്ധവൈദഗ്ധ്യത്തിലും അവരുടെ രാജാവായ സുഗ്രീവന് തുല്യരാണ് താനും. വെറും ഇങ്ങനെയില്ല അവരെല്ലാവരും.
ഇവയെ തുല്യബലമുള്ള ലക്ഷക്കണക്കിലുള്ള വാനരന്മാർ അവരിലുണ്ട്. ഗണനാതീതമാണ് അവരുടെ എണ്ണം. അവരുടെ ഉഗ്ര രോഷത്തിനും രൗദ്രതക്കും വെറും വൈക്കോൽ കൂമ്പാരങ്ങളെപ്പോലെ ആകാശത്തെയും ഭൂമിയെയും പാതാളത്തെയും നശിപ്പിക്കാൻ കഴിയും. സ്വാമി, അവരുടെ എണ്ണം പതിനെട്ട് പത്മമാണെന്ന് കേട്ടു. ഓരോ പത്മത്തിലും ഓരോ വീരനായ സൈന്യനായകനുണ്ട്. ചക്രവർത്തി, ഏറ്റവും ഉന്നതൻ മുതൽ ഏറ്റവും അധസ്ഥിതൻ വരെയുള്ള വാനരനായ വാനരന്മാരിൽ ഒരുത്തന് പോലും സ്വന്തം വിജയത്തിൽ സംശയമുള്ളതായി കണ്ടില്ല. യുദ്ധയാത്രയുടെ ആരംഭത്തിൽ ലഘുവായ പരിശ്രമം പോലും ഒരാളിലും കണ്ടില്ല. ഈ നഗരിയെ തകർത്ത് തരിപ്പണമാക്കാൻ അവരെല്ലാം സ്വന്തം മാംസപേശികൾ ദൃഢതരമാക്കുകയാണ്. രാമനിൽ നിന്നുമുള്ള സൂചന കാത്തു നിൽക്കുകയാണ് അവർ. ഇതുവരെ അവർക്ക് അത് ലഭിച്ചിട്ടില്ല. ഇത് യുദ്ധം തുടങ്ങിക്കോന്ന് രാമൻ പറയണ്ടേ? അത് കിട്ടാനായിട്ടാണ് അവർ കാത്തിക്കുന്നത്. മാർഗമധ്യേ വഴി നൽകാൻ സമുദ്രം വഴങ്ങിയാലും ഇല്ലെങ്കിലും അവർ സേതു നിർമ്മിക്കാനും ആ പരിശ്രമത്തിൽ വിജയിക്കാനും ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ് പ്രഭു. അവർ പല്ല് കടിച്ച് ഞെരിക്കുകയാണ്. രാവണനെ പിടിച്ച് കശക്കി കൈവെള്ളയിൽ ഉണ്ടയാക്കി മാറ്റുമെന്ന് അവർ വീമ്പിളക്കുകയാണ്. അവരുടെ ആഹ്ലാദത്തിമർപ്പോടുകൂടി അലർച്ചയും വെല്ലുവിളികളും കേൾക്കുന്നവർ കൂടി ഭയചകിതരാകുന്നു, ഞെട്ടിപ്പോന്നു അവസ്ഥ കേൾക്കുമ്പോൾ. രാവണൻ ഉച്ചരിക്കപ്പെട്ട് കേട്ടാം ലക്ഷ്മണൻ രോഷാകുലരായി കൂറ്റൻ മരങ്ങൾ പുഴക്കിയെടുത്ത് വിദ്വേഷത്തിന്റെ സരോഷമായ പ്രകടനമെന്ന നിലയിൽ അവ ആയുധങ്ങളെന്ന പോലെ ചുഴറ്റുന്നു പ്രഭു. അവർ ലങ്കാനഗരം നിശേഷം നശിപ്പിക്കാനുള്ള ഔത്സുക്യത്താൽ അവർ ഇടത്തോട്ടും വലത്തോട്ടും നശി മുമ്പോട്ടും പിമ്പോട്ടും ആടുകയും തിരമറിയുകയും ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നു. അത്ര കോലാഹലം അവരാക്കുന്നുണ്ട്. അവരിൽ മഹാപരാ പ്രതാപശാലിയായ പരിഷ്കൃത മനുഷ്യരുമുണ്ട്. ഇവയ്ക്കെല്ലാം മകുടം ചാർത്താനായി അവർക്ക് ലക്ഷക്കണക്കായ അന്തകന്മാരെ ജയിക്കാൻ പ്രാപ്തനായ രാമൻ നായകനായുമുണ്ട്. പോരെ, രാമന്റെ പരാക്രമത്തെയും സൈനിക വൈഭവത്തെയും വർണ്ണിക്കാൻ ആവശ്യപ്പെട്ടാൽ ആയിരക്കണക്കിലുള്ള ആദിശേഷന്മാർക്ക് പോലും ഓരോരുത്തരും ആയിരം തലയും ആയിരം നാവും കൊണ്ട് അനുഗ്രഹീതനായാലും എന്ത് സംതൃപ്തരായ രീതിയിൽ അത് ചെയ്യാൻ സാധ്യമല്ല. രാമന്റെ വില്ലിൽ നിന്ന് മുക്തമാവുന്ന ഒരു അമ്പമതി സമുദ്രം മുഴുവൻ വറ്റിച്ച് കളയാം. ചാരന്റെയും ദൂതന്റെയും ഈ സന്ദേശം കേട്ട് രാവണൻ തുടരെ തുടരെ അനിയന്ത്രിതമായി പൊട്ടിച്ചിരിച്ചു. ഓ ഹാ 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 എന്ന് അദ്ദേഹം പറഞ്ഞു, നീ ലജ്ജയില്ലാത്തവൻ തന്നെ കേട്ടോ. വാനന്മാരുടെ വീമ്പിളക്കല് കേട്ടിട്ടും ആ മഹാഭീരുവായ വിഭീഷണന്റെ വാക്കുകൾ കേട്ട് നീ രാമനെ ഇത്രയും ഉയർത്തി സ്തുതിക്കുകയാണ്. വിഡ്ഢി, പരമവിഡ്ഢി. വെറും കുരങ്ങന്മാരുടെ ശക്തിയെയും വീര്യത്തെയും പുകഴ്ത്തുന്നത് ഭോഷത്വമല്ലാതെ മറ്റൊന്നുമല്ല. മതി മതി, മർക്കടന്മാർക്ക് ഇത്രയും ശക്തി ഉണ്ടാവാൻ എന്തെ എന്നെങ്കിലും സാധ്യമാകുമോ? വളരെ മുമ്പ് തന്നെ ഞാൻ ഈ സുഗ്രീവന്റെ പരാക്രമത്തെയും ശക്തിയെയും പറ്റി വേണ്ടുവോളം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അവന്റെ മന്ത്രിയായിട്ടുള്ള ഈ മടിയനും ഭീരുവുമായ വിഭീഷണനെ കൊണ്ട് എന്ത് ചെയ്യാനാവും? ഒന്ന് പറഞ്ഞാട്ടെ.
അവന് സമ്പത്തുണ്ടോ, വിജയമുണ്ടോ, വിഭവങ്ങളുണ്ടോ? ഒന്നും രാമന് സംഭാവന ചെയ്യാൻ കഴിയുമോ? ഇല്ലല്ലോ. ദൂതനുള്ളിൽ പരിതപിക്കാനും രാവണനെ പ്രദർശിപ്പിക്കുന്ന ബുദ്ധിശൂന്യതയെപ്പറ്റി മനസ്സാ വിലപിക്കാനും അല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞില്ല. അവൻ ബഹുമാനത്തോടുകൂടി കൈകൂപ്പി അവിടെ നിശബ്ദനായി നിന്നു. അനന്തരം രാവണൻ എന്ത് ചെയ്തുന്നോ? ലക്ഷ്മണൻ കൊടുത്തയച്ച സന്ദേശം തുറന്ന് അതിൽ കണ്ണോടിച്ച് മന്ത്രിയുടെ കയ്യിൽ കൊടുത്തു വായിക്കാൻ. ഇവനെ ഒത്തൊന്നറിയില്ല. രാവണൻ പറഞ്ഞു, പുതുതായി ചിറകുമുളച്ച തൻ്റെ പക്ഷിക്കുഞ്ഞുങ്ങളുടെ മേൽ ആകാശം വീണേക്കുമോ എന്ന് ഭയപ്പെട്ട തിത്തിരിപ്പക്ഷിയെ പോലെയാണ് നീ. പാവം പാവം പക്ഷി, അവനൊരാഭരണം പോലെ തൻ്റെ തല കുഞ്ഞുങ്ങളുടെ മേലെ വെച്ച് മറക്കുന്നു. എപ്പോഴെങ്കിലും ആകാശത്തിന് വീഴാനോ ആ കൊച്ചു പക്ഷികളെ കൊല്ലാനോ കഴിയുമോ? എന്നെ ഈ വാഗ്വർഷം കൊണ്ട് പേടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ സന്യാസിമാർക്കോ പുരോഹിതന്മാർക്കോ എപ്പോഴെങ്കിലും വിജയിക്കാൻ സാധിക്കുമോ? ദൂതനായ ശുകൻ ഏറെ സമയത്തോളം രാവണന്റെ അമിത ഭാഷണങ്ങൾ ശ്രദ്ധിച്ചു. അനന്തരം തടഞ്ഞുകൊണ്ടുവന്നു, സ്വാമി, ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം പരിപൂർണമായും സത്യമാണ്. ആ സന്ദേശം ശ്രദ്ധയോടെ വായിച്ച് വെറുപ്പോ ദുരഭിമാനമോ വിചാരിക്കാതെ പ്രവർത്തിച്ചാലും ശ്രദ്ധിക്കൂ. അങ്ങ് വളർത്തിയിട്ടുള്ള ശത്രുത്വം ഉപേക്ഷിക്കൂ. രാമൻ കരുണാർദ്രതയുള്ളവനും മൃദുലഹൃദയനുമാണ്. അവിടുന്ന് ത്രൈലോക്യനാഥനാണ്. അങ്ങ് അദ്ദേഹത്തെ സമീപിക്കുക. സമീപിക്കുക മാത്രം ചെയ്താൽ മതിയെന്ന്. രാമൻ അങ്ങേ തൻ്റെ രക്ഷയിൽ വയ്ക്കുന്നതും കാത്തുരക്ഷിക്കുന്നതുമാണ്. അങ്ങ് ചെയ്ത എല്ലാ തെറ്റുകളും രാമൻ പൊറുക്കും. സീതയെ അദ്ദേഹത്തിന് സമർപ്പിക്കൂ. എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചാലും രാവണൻ നാശത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതി ദൂതൻ ദീനദീന അഭ്യർത്ഥിച്ചു. ദൂതൻ തൻ്റെ അഭിപ്രായം വളരെ ശക്തിയോടെ അറിയിച്ചു കൊണ്ടിരുന്നപ്പോൾ രാവണന്റെ കണ്ണുകൾ രോഷം കൊണ്ട് ലജ്ജ കൊണ്ടു അദ്ദേഹം അലറി, എന്ത്, നീ എന്നെ കുറ്റവാളിയാക്കി കണക്കാക്കിയാണ് വിഡ്ഢി? ഞാൻ നിന്നെ അയച്ചത് കാട്ടുവാസികളായ കുട്ടികളുടെ കാൽക്കൽ അഭയം പ്രാപിക്കാനാണോ? ധിക്കാരി, ധിക്കാരം അധിക പ്രസംഗം ഇത്രത്തോളം പോരാമോ? സിംഹാസനം എഴുന്നേറ്റ് രാവണൻ അവനെ സഭാതലത്തിന് ചവിട്ടി പുറത്താക്കി. ശുകൻ ഓടിച്ചെന്ന് രാമന്റെ പാളയത്തിൽ അഭയം നിന്നു. അവനും പോയി. വാനരന്മാർ അവനെ തങ്ങളുടെ ഇടയിൽ കണ്ടപ്പോൾ പ്രതികാരം ചെയ്യാൻ ഇച്ഛിച്ചു. എന്നിരുന്നാൽ അവർ ഒന്നും ചെയ്യാതെ സ്വയം നിയന്ത്രിച്ച് രാമന്റെ കൽപ്പനകൾ കാത്തിരുന്നു. സുഗ്രീവൻ ശുകനെ രാമസന്നിധിയിൽ കൂട്ടിക്കൊണ്ടുപോയി. ശുകൻ രാമന്റെ മുമ്പാകെ നമസ്കരിച്ചു തന്റെ കഥയും വിധിയും വിസ്തരിച്ച് പറഞ്ഞു. വിഭീഷണനെ സ്വീകരിച്ചതുപോലെ തന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ച് കരുണാർദ്രതയുടെ മൂർത്തിമത്ഭാവമായ രാമൻ വാനരന്മാരുടെ നേതാക്കന്മാരെ തന്റെ സന്നിധിയിൽ വിളിച്ചു വരുത്തി. തങ്ങളുടെ പുതിയ സഹോദരനെ ശുകനെ സ്വാഗതം ചെയ്യാൻ അവരോട് നിർദ്ദേശിച്ചു. ശുകനും തന്റെ ജീവിത ലക്ഷ്യം സാധിച്ചു എന്ന കൃതജ്ഞതയോടെ സ്മരിച്ചു. സമുദ്രം വഴിയൊരുക്കാത്തതിന് രാമൻ അതൃപ്തനായി. രാമൻ ലക്ഷ്മണനോട് തന്റെ ശരങ്ങൾ കൊണ്ടുവരാൻ കൽപ്പിച്ചു.
കുമാരൻ അവ കൊണ്ടുവന്നു. കുറേ മൂന്ന് ദിവസം മൂന്ന് അഹോരാത്രം ഉപാസിച്ചതിങ്ങനെ മൂന്ന് ലോകത്തിനും നാഥനാമീശ്വരൻ. മൂന്ന് രാവും പകലും ഈ പിന്നെ ദർഭ വിരിച്ചിട്ടിരുന്നിട്ട് ഉപാസിച്ചിന്. സമുദ്രത്തോട് വഴി ചോദിച്ചിട്ട് സമുദ്രൻ അഹങ്കരിച്ച് കളിച്ചു. എൻ്റെ അവസാനം പറയും, എൻ്റെ പിതാക്കന്മാർ പിതാമഹന്മാർ ചെയ്തേ അവരാണ് ഈ സമുദ്രത്തിനുണ്ടാക്കിയത് കൊണ്ടാ ഞാൻ ഇപ്പം പറ്റിച്ചോളാം അറിഞ്ഞിട്ട് എന്ത് കാണിച്ചു, വില്ലിൻശരം കാണിച്ചു ലക്ഷ്മണനോട്. ആ ഔദ്ധത്യമുള്ളവർ ദയ അർഹിക്കുന്നേയില്ല. ദുർബുദ്ധികളും ക്രൂരന്മാരും മൃദുവായ സമീപനം അർഹിക്കുന്നില്ല. പ്രകൃതി അഹന്തയുള്ള ആളുകൾ ഉപദേശത്തിന് അർഹരല്ല. അത്യാശയുള്ളവർക്ക് ത്യാഗത്തിൽ നിന്നൊരു ഗുണവും ലഭിക്കുകയില്ല. ക്രോധാവിഷ്കാരരായിട്ടുള്ളവർക്ക് സമാധാനം നേടാനുള്ള ഉപദേശം ഏൽക്കുകയില്ല. കാമാർത്തന്മാരായവർക്ക് ശാസ്ത്രപാഠങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഉപ്പുവെള്ളം കയറിയ നിലയിൽ കൃഷി ഇറ നിലങ്ങളിൽ കൃഷി ഇറക്കിയാലുണ്ടാവില്ലല്ലോ ഉപ്പ് ഉപ്പ് വെള്ളം കയറിയാൽ, അത് പാടില്ല. അതുപോലെ മൃദുവായ അപേക്ഷകൾക്ക് വഴങ്ങാത്ത ഈ സമുദ്രം കരുണ അർഹിക്കുന്നതേയില്ല. കൊണ്ടുവാ ലക്ഷ്മണ വില്ലും ശരങ്ങളും കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവിടുന്ന് വില്ലിൽ അമ്പ് തൊടുത്തു. ഇത് കണ്ട് ലക്ഷ്മണൻ സമുദ്രത്തിലുണ്ടാവാൻ പോകുന്ന ദുരനുഭവങ്ങളോർത്ത് വ്യാകുലനായി. പാവം. സമുദ്രത്തിന്റെ അഗാധതയിലേക്ക് അമ്പയക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അതിൽ നിന്ന് അത്യന്തം ചൂട് പിടിച്ചു. സമുദ്രാന്തർഭാഗത്തിലെ ജീവജാലങ്ങൾ പ്രാണവേദന അനുഭവിക്കാൻ തുടങ്ങി. ഭയചകിതരെന്ന പോലെ തിരകൾ ആക്രോശിക്കുവാൻ ആരംഭിച്ചു. തിരകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി രാമൻ നിന്നിടത്തേക്ക് ചെന്ന് കരുണക്ക് പ്രാർത്ഥിക്കുന്നത് പോലെ ശാന്തമായി അദ്ദേഹത്തിന്റെ പാദങ്ങൾ ചുംബിച്ചു. ആ ഘട്ടത്തിൽ ആകാശത്തിൽ നിന്നെന്ന പോലെ ശബ്ദം കേൾക്കുമാറായി. പ്രഭു, ഈ പാളയത്തിൽ നളൻ നീലൻ എന്ന രണ്ട് സേനാനായകന്മാരുണ്ട്. അവർക്ക് മുമ്പ് ഒരു മഹർഷിയുടെ ശാപമുണ്ടായിട്ടുണ്ട്. ആ ശാപം ഇപ്പോൾ ഒരു അനുഗ്രഹമായി പ്രയോജനപ്പെടുത്താം, കേട്ടാലും. സമുദ്രം തന്നെ ആ ദാരുണ സംഭവത്തിലെ വസ്തുതകൾ രാമനെ അറിയിക്കാൻ തുടങ്ങി. എന്ന് ഇവർക്ക് കിട്ടിയ ശാപം. ഒരു നദീതടത്തിലെ കുടിലുകളിൽ ധാരാളം തപസ്വികൾ നിവസിച്ചിരുന്നു. ചെറുപ്പമായിരുന്നപ്പോൾ ഇവർ രണ്ടുപേരും ഈ ആശ്രമങ്ങളിൽ കടന്നു ചെന്നു. മഹർഷിമാർ അഗാധമായ ധ്യാനത്തിൽ ലയിച്ചിരിക്കുകയായിരുന്നു. അവർ ആരാധിച്ചിരുന്ന സാളഗ്രാമം എന്ന പവിത്ര വസ്തു എടുത്ത് നദീജലത്തിലേറിയുക ഇവരുടെ പതിവായിരുന്നു. ഈ ദൈവദൂഷണം കണ്ട മഹർഷിമാർ രോഷാകുലർ അവർ കുട്ടികളെ ശപിച്ചു. നിങ്ങൾ വെള്ളത്തിലെറിയുന്ന ഒന്നും ഒരിക്കലും താഴ്ന്നു പോകാതിരിക്കട്ടെ, പകരം അവ വെള്ളത്തിൽ പൊന്തി ഒഴുകട്ടെ. നിങ്ങൾ എവിടെ അവ എറിഞ്ഞുവോ അവിടെ തന്നെ അവ നിലനിൽക്കട്ടെ. കണ്ടാ ഉർവശി ശാപോപകാരം. ഭഗവാന് വേണ്ടി ആരെന്ത് ചെയ്താലും നന്നായിരിക്കും.
വെള്ളം കുത്തിയൊഴുകിയാലും അവർ വെള്ളത്തിലിടുന്ന ഓരോ പാറയും അവിടെ തന്നെ താഴാതെ പൊന്തിക്കിടക്കും. ഓരോ കല്ലിന്മേലും പാറയിന്മേലും അങ്ങയുടെ നാമം മുദ്രിതമാക്കുക. അങ്ങനെ വളരെ വലിയ പർവ്വത ശിഖരങ്ങളും വെള്ളത്തിലെറിയപ്പെട്ടാൽ അവിടെ തന്നെ നിന്ന് ക്രമേണ ഒരു പാലത്തിന്റെ രൂപം കൈക്കൊള്ളും. സഹായത്തിന് എൻ്റെ പങ്ക് ഞാൻ നൽകിക്കൊള്ളാം. കാരണം അന്വേഷണം സത്യം കണ്ടുപിടിക്കുന്നതിനാവുമ്പോൾ പ്രകൃതി മുഴുവൻ അതിന് സഹായകമായിരിക്കണം. രാമൻ വില്ലിൽ തൊടുത്ത അസ്ത്രം സമുദ്രത്തിലേക്ക് അയക്കാതിരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരിക്കൽ തൊടുത്താൽ അത് ഒരു ലക്ഷ്യത്തിൽ വിടാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് വളരെ ദൂരസ്ഥിതമായ ഒരു വനപ്രദേശത്തേക്ക് അയച്ചു. ഉത്തരസ്യാം ദിശിമത്തീരഭൂതലേ ചിത്രദ്രുമകുല്യദേശം മനോഹരം. തത്ര പാ പാപാത്മാക്കളുണ്ട് അവിടെ. അവരുടെ അടുത്തേക്ക് അയക്കുക, ആ സ്ഥലം കൂടി നന്നായി തീരട്ടെ ഭഗവാനെ എന്ന് പറഞ്ഞു സമുദ്രം. അതുകൊണ്ട് അവിടത്തേക്ക് അയച്ചു, ഒരു വനപ്രദേശത്തേക്ക് അയച്ചു. അതിൻ്റെ ഫലമായി അതൊരു വരണ്ട മണലാരണ്യമായി തീരുകയും ചെയ്തു. രാമൻ മന്ത്രിമാരെല്ലാം വിളിച്ചുകൂട്ടി സമുദ്രത്തിൽ കൂടി പാലം കെട്ടാൻ നിർദ്ദേശം നൽകി. ഹനുമാൻ പറഞ്ഞു, ജീവിത സാഗരത്തിൽ നിന്നും മനുഷ്യനെ മറുകരയിലെത്തിക്കുന്ന പാലമാണ് അങ്ങയുടെ തിരുനാമം. അതിനേക്കാൾ ശക്തിയും സുരക്ഷിതത്വവും ഏത് പാലത്തിനുണ്ടാകും പ്രഭോ? വൃദ്ധസേനാനായകനായ ജാംബവൻ പറഞ്ഞു, സ്വാമി, കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങയുടെ പരാക്രമത്തിന് ഈ ജലഭാഗത്തെ വറ്റിക്കാൻ സാധിക്കും. വരാനിരിക്കുന്ന രാമരാവണ യുദ്ധത്തിൽ വൈദഗ്ധ്യം വരുന്ന ലങ്കയിലെ സ്ത്രീകളുടെ കണ്ണീരൊഴുകി അത് വീണ്ടും നിറഞ്ഞു വരുമെന്ന് തീർച്ചയാണെന്ന് ആര് പറഞ്ഞു? ജാംബവൻ പറഞ്ഞു. അങ്ങനെ ഓരോരാൾ ഓരോരോ കാര്യം പറഞ്ഞ് ഭഗവാനെ നമസ്കരിക്കുകയും ഒക്കെ ചെയ്തു. എന്ന സമയത്ത് നമുക്ക് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ സമർപ്പിക്കാം. ഭഗവാന്റെ പാദങ്ങളിൽ നാളെ ബാക്കി ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടെങ്കിൽ നാളെ പറയാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.